സിനിമാ മേഖലയിലെ തർക്കം പുതിയ വഴിത്തിരിവിലേക്ക്. എമ്പുരാൻ റിലീസ് ദിവസം സൂചനാ പണിമുടക്ക് നടത്താൻ നീക്കവുമായി ഫിലിം ചേംബർ. ജി സുരേഷ് കുമാറിനെതിരായ FB പോസ്റ്റുമായി ബന്ധപ്പെട്ട് ആന്റണി പെരുമ്പാവൂരിനോട് നിർമ്മാതാക്കളുടെ സംഘടന വിശദീകരണം തേടി. പോസ്റ്റ് പിൻവലിച്ചില്ലെങ്കിൽ തുടർ നടപടിക്ക് നീക്കവുമുണ്ട്.
ജൂൺ 1 മുതൽ നടത്താനൊരുങ്ങുന്ന സിനിമാ സമരത്തിന് മുന്നോടിയായാണ് സൂചനാ പണിമുടക്ക് നടത്താൻ ഫിലിം ചേംബറിന്റെ നീക്കം. എമ്പുരാൻ സിനിമയുടെ റിലീസ് ദിവസമായ മാർച്ച് 27-ന് തന്നെ സൂചനാ പണിമുടക്ക് നടത്താനും ആലോചനയുണ്ട്. മാർച്ച് 25-ന് ശേഷം റിലീസ് ചെയ്യുന്ന സിനിമകൾ ഫിലിം ചേംബറിന്റെ അനുമതി വാങ്ങി വേണം കരാർ ഒപ്പിടാനെന്ന പുതിയ നിർദ്ദേശവും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഫിയോക്ക് ഉൾപ്പെടെയുള്ള സിനിമാ സംഘടനകൾക്ക് ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ഫിലിം ചേംബർ കത്തും നൽകി. എമ്പുരാൻ സിനിമയെ ലക്ഷ്യമിട്ടാണ് ഫിലിം ചേംബറിന്റെ നീക്കങ്ങളെന്നാണ് വിവരം. അടുത്തയാഴ്ച തന്നെ ഫിലിം ചേംബറിന്റെ സൂചനാ സമര തീയതി പ്രഖ്യാപിച്ചേക്കും. ന്യായമായ ആവശ്യമാണ് തങ്ങൾ ഉന്നയിക്കുന്നത് എന്നും അതിനാൽ മറ്റു സംഘടനകളുടെ പിന്തുണയുണ്ടെന്നും ചേംബർ അവകാശപ്പെടുന്നു. ജി സുരേഷ് കുമാറിനെതിരായ FB പോസ്റ്റുമായി ബന്ധപ്പെട്ട നിർമ്മാതാക്കളുടെ സംഘടന ആന്റണി പെരുമ്പാവൂരിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കകം FB post പിൻവലിക്കണമെന്ന് ഇമെയിൽ മുഖേനയും രജിസ്റ്റേർഡ് തപാലിലും അയച്ച കത്തിൽ ആവശ്യപ്പെടുന്നു. ഈ സമയപരിധിക്കുള്ളിൽ വിശദീകരണം നൽകിയില്ലെങ്കിൽ തുടർ നടപടികൾ തീരുമാനിക്കും. മുഖം രക്ഷിക്കാനായി ആന്റണി പെരുമ്പാവൂരിനെ സസ്പെൻഡ് ചെയ്യണമെന്നും സംഘടനയിലെ ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. Kairali News, കൊച്ചി.
ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി തിയോഫിൻ കൂടിച്ചേരുന്നു. തിയോഫിൻ, എമ്പുരാനെ പൂട്ടിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് നിർമ്മാതാക്കളുടെ സംഘടന നീങ്ങുന്നത്. ഒപ്പം ആന്റണി പെരുമ്പാവൂരിനെതിരായി നേരത്തെ തീരുമാനിച്ച നടപടി അത് തുടർന്നു പോകുന്നു എന്ന നിലപാടിലേക്കും പോവുകയാണ്. എന്തൊക്കെയാണ് ഏറ്റവും പുതിയ പ്രതിസന്ധികൾ സിനിമാ മേഖലയിൽ?
അജിംഷാദ്, ഈ സിനിമാ മേഖലയിലെ ഇത്തരം തർക്കങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു വഴിത്തിരിവാണ് ഇന്ന് വന്ന വാർത്തകൾ. ഇതുമായി ബന്ധപ്പെട്ട ഒരു സൂചനാ പണിമുടക്കിലേക്ക് നീങ്ങുകയാണ് എന്നാണ് ഫിലിം ചേംബർ പറഞ്ഞിരുന്നത്. ഇതിന് തങ്ങൾക്ക് മറ്റ് സംഘടനകളുടെ പിന്തുണ ഉണ്ട് എന്നും പറഞ്ഞിരുന്നു. പക്ഷേ ഫിയോക്ക് ഇതിന് പിന്തുണ ഇല്ല എന്ന് പറഞ്ഞു. കാരണം ഇതിന് പറയാനൊരു കാരണം കൂടിയുണ്ട്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ആ സിനിമയുടെ റിലീസ് ദിവസം സമരമുണ്ടായേക്കുമെന്നൊരു സൂചന പുറത്തു വന്നതോടുകൂടിയാണിത്. അതായത് ഔദ്യോഗികമായി ഈ സമരം സൂചനാ സമരത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ സൂചനാ സമരം ഉണ്ടാകും. ജൂണിൽ നടക്കാനിരിക്കുന്ന സമരത്തിന് മുന്നോടിയായി മാർച്ച് അവസാന വാരം ഒരു സൂചനാ സമരം നടത്തും. അത് ഒരു പക്ഷേ അത് 27-ാം തീയതി ആയിരിക്കുമെന്ന ഒരു സൂചന ചില നേതാക്കൾ ഫിലിം ചേംബറുമായി ബന്ധപ്പെട്ട് ചിലർ അത് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്തകൾ മാധ്യമങ്ങൾ, നമ്മളുൾപ്പെടെ മാധ്യമങ്ങൾ പുറത്തുവിടുകയും ചെയ്തത്. അതായത് 27 എന്ന് പറയുന്ന ദിവസം മാർച്ച് 27 എമ്പുരാൻ സിനിമയുടെ റിലീസ് ദിവസമാണ്. അങ്ങനെയാണെങ്കിൽ അന്ന് സൂചനാ സമരം നടത്തിയാൽ ആ സിനിമയുടെ റിലീസിനെ അത് ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഒരു പക്ഷേ ആന്റണി പെരുമ്പാവൂരുമായുള്ള തർക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു അഭിപ്രായ വ്യത്യാസമുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് ഒരു പക്ഷേ എമ്പുരാൻ്റെ റിലീസ് ദിവസം സമരത്തിനുള്ളൊരു നീക്കമാണ് എന്ന വ്യാഖ്യാനിക്കപ്പെട്ടതും അങ്ങനെ ഒരു സൂചനയാണ് ഈ മറുപടികളിൽ നിന്ന്, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ഈ സമരത്തെക്കുറിച്ച് മാർച്ച് അവസാന വാരമാണ്, അതൊരു പക്ഷേ മിക്കവാറും അത് 27-ാം തീയതി ആയിരിക്കുമെന്ന് പറയുന്നതോടുകൂടി നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാവുന്നത് വ്യക്തമാണ് എമ്പുരാൻ്റെ റിലീസുമായി ബന്ധപ്പെട്ടായിരിക്കും എന്നത്.
ശരി
തന്നെയുമല്ല, ഇതിനിടയിൽ ആന്റണി പെരുമ്പാവൂരിനോട് വിശദീകരണം തേടിയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരാഴ്ച സമയം നൽകിക്കൊണ്ട് ഇമെയിൽ മുഖേനയും രജിസ്റ്റേർഡ് തപാലിലും ആന്റണി പെരുമ്പാവൂരിനോട് വിശദീകരണം തേടി. സുരേഷ് കുമാറിനെതിരെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് അതിൽ വിശദീകരണം ആവശ്യപ്പെട്ടിരിക്കുന്നു. തന്നെയുമല്ല, ഒരാഴ്ചയ്ക്കുള്ളിൽ ഈ പോസ്റ്റ് പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ വിശദീകരണം നൽകാതിരിക്കുന്ന പക്ഷം ഒരു തുടർ നടപടി ഉണ്ടായേക്കുമെന്നുള്ളൊരു സൂചനകളും ചേംബർ പറയുന്നുണ്ട്.
ശരി തിയോഫിൻ.
ഇതിനിടയിലാണ് മറ്റ് സിനിമാ സംഘടനകൾ പിന്തുണ ഉണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചിട്ടില്ല. ഫിയോക്ക് തങ്ങൾ ഈ 27-ാം തീയതി സമരം പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. തന്നെയുമല്ല, ഫിലിം ചേംബർ മുന്നോട്ട് വെച്ച മാർച്ച് 25-ന് ശേഷം റിലീസ് ചെയ്യുന്ന സിനിമകൾക്ക് ചേംബറുമായി ബന്ധപ്പെട്ട് കരാർ ഒപ്പിടണം എന്ന് പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ് തങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളതെന്ന് ഫിയോക്ക് പറയുകയും ചെയ്യുന്നുണ്ട്. 27-ന് സമരം എന്ന കാര്യം ഫിയോക്ക് സ്ഥിരീകരിച്ചിട്ടില്ല. അജിം ഷാദ.
ശരി തിയോഫിനാണ് സമഗ്ര വിവരങ്ങൾ നൽകിയത്. സിനിമാ മേഖലയിലെ തർക്കം പുതിയ വഴിത്തിരിവിലേക്ക്. എമ്പുരാൻ റിലീസ് ദിവസം സൂചനാ പണിമുടക്ക് പ്രഖ്യാപിക്കുന്ന സൂചനയിലേക്കാണ് ഇപ്പോൾ ഫിലിം ചേംബർ പോകുന്നത്. ഇതിൻ്റെയൊക്കെ സമഗ്ര വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധി തിയോഫിൻ നൽകിയത്.